Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
റോഡിന്റെ താഴ്ചയും തകർച്ചയും ഗതാഗതത്തിന് ഭീഷണിയാകുന്നു. നിലമ്പൂർ പെരുമ്പിലാവ് സംസ്ഥാന പാതയിലെ ചെമ്മാണിയോട് ജംഗ്ഷനിൽ നിന്ന് തേലക്കാട്ടേക്ക് പോകുന്ന റോഡിലാണ് അപകടം പതിയിരിക്കുന്നത്. ജംഗ്ഷനിൽ നിന്ന് തേലക്കാട്ടേക്കുള്ള റോഡിന്റെ 50 മീറ്ററോളം ദൂരം ടാറിംഗ് നടത്താത്തതാണ് നിലവിലെ പ്രശ്നത്തിന് കാരണം.
മേലാറ്റൂർ ചെമ്മാണിയോടിൽ ചെമ്മാണിയോട് ഭാഗത്തു നിന്നുള്ള റോഡിന്റെ ആരംഭത്തിൽ തകർന്നു കിടക്കുന്ന ഭാഗത്തിലൂടെയുള്ള യാത്രയാണ് ദുരിതം തീർക്കുന്നത്. ഒലിപ്പുഴ പുലാമന്തോൾ റോഡ് നവീകരണ പ്രവൃത്തി നീണ്ടുപോകുന്നതാണ് റോഡിന്റെ തകർച്ചയ്ക്ക് കാരണം. ഇറക്കത്തിൽ കല്ലും മണ്ണും നിറഞ്ഞ റോഡിലൂടെ ഏറെ സാഹസപ്പെട്ടാണ് പലരും പോകുന്നതെന്ന് ഓട്ടോ ഡ്രൈവർമാർ പറഞ്ഞു.
നിലമ്പൂർ പെരുമ്പിലാവ് സ്റ്റേറ്റ് ഹൈവേയുടെ നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇവിടെ ചെമ്മാണിയോട് ജംഗ്ഷനിൽ നിന്ന് ഐലക്കര തേലക്കാട് റോഡ് പൊളിഞ്ഞു കിടക്കുകയാണ്. അത് നിരന്തരം ഞങ്ങൾ ബന്ധപ്പെട്ട അധികാരികളോട് പലതവണ ഞങ്ങൾ അറിയിച്ചിട്ടും അതിന് നടപടി ആയിട്ടില്ല. ഇപ്പോൾ റോഡ് പറ്റ കേട് വന്ന് കിടക്കുകയാണ്. സ്ത്രീകൾ സ്കൂട്ടർ ഓടിച്ച് വരുമ്പോൾ അധികവും ഇവിടെ വീഴുന്നൊരു സാഹചര്യം നിത്യ സംഭവമാണ്. ഞങ്ങൾ ഓട്ടോക്കാർ ഇവിടെ അത് സ്ഥിരം കാണുന്നുണ്ട്. ചില സ്ത്രീകൾക്ക് വണ്ടി ഇറക്കാൻ ബുദ്ധിമുട്ടായത് കാരണം ഇവിടെ ഓട്ടോ തൊഴിലാളികൾ സഹകരിച്ചിട്ടാണ് താഴേക്ക് ഇറക്കൽ. കാറുകളുടെ അടി തട്ടുന്ന പ്രവണത നിരന്തരം ഞങ്ങൾ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കി തരണമെന്ന് ബന്ധപ്പെട്ട അധികാരികളോട് വീണ്ടും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
ഇതുവഴി സഞ്ചരിക്കുമ്പോൾ ഇരുചക്ര വാഹനക്കാരാണ് അപകടത്തിൽപ്പെടുന്നതിൽ കൂടുതൽ പേരും. സ്ത്രീകൾ ഉൾപ്പെടെയുള്ള പലരും ഇതുവഴി വാഹനം ഓടിച്ചു വരുമ്പോൾ റോഡിന്റെ അവസ്ഥ കണ്ട് വാഹനം ഇറക്കാൻ മടിക്കുമ്പോൾ സമീപത്തുള്ള ഓട്ടോ ഡ്രൈവർമാരാണ് പലപ്പോഴും സഹായിക്കാറുള്ളത്. ഐലക്കര, തേലക്കാട്, വട്ടത്തൂർ പ്രദേശങ്ങളെ ബന്ധിപ്പിക്കുന്ന പാതയായതിനാൽ സ്കൂൾ ബസ്സുകൾ ഉൾപ്പെടെയുള്ള നിരവധി വാഹനങ്ങൾ ഇതുവഴി കടന്നു പോകുന്നുണ്ട്. ഏറെ സാഹസം നിറഞ്ഞതാണ് ഇതുവഴിയുള്ള സഞ്ചാരമെന്ന് യാത്രക്കാരും പറയുന്നു.
ഇതിപ്പോൾ വെച്ചാൽ റോഡ് ഞങ്ങൾക്ക് പെട്ടെന്ന് ഇവിടുന്ന് വന്നിട്ട് കവർ ചെയ്ത് ഇവിടെ പോരണമെന്നുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ബൈക്കുമൊക്കെ പോരുകയാണെങ്കിൽ കാലെത്താത്ത ആൾക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവിടുന്ന് അങ്ങോട്ട് കയറി പോണ ലോഡ് വണ്ടിക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ലോഡ് വണ്ടി ഇന്നാളിപ്പോൾ ഒന്ന് മറിയൊക്കെ ചെയ്തു. കാരണം ലോഡ് വണ്ടി ഇവിടുന്ന് കയറുമ്പോൾ ഭയങ്കര കുത്തലായിട്ട് വരികയാണ്. അപ്പോൾ എന്താണെങ്കിലും ഇത് ശരിയല്ല. ഇത് കുറച്ച് ഒരു 200 മീറ്റർ അപ്പുറത്തുനിന്ന് പൊന്തിച്ച് വരണം എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു അഭിപ്രായം. ഞങ്ങളുടെ ഒരു ആവശ്യം അതാണ്. ഒരു 200 മീറ്ററിന് അപ്പുറത്തുനിന്ന് റോഡ് പൊന്തിച്ചിട്ട് മെയിൻ റോഡുമേക്ക് എത്തിക്കണം. അതാണ് ഞങ്ങളുടെ ഒരു ആവശ്യമായിട്ടുള്ളത്.
ഇടയ്ക്ക് അപകടങ്ങൾ വർദ്ധിച്ച സാഹചര്യത്തിൽ ഈ ഭാഗത്ത് താൽക്കാലികമായി അറ്റകുറ്റപ്രവർത്തികൾ നടത്തിയിരുന്നുവെങ്കിലും ഇപ്പോൾ വീണ്ടും പഴയ അവസ്ഥയിലേക്ക് എത്തിയത് യാത്രക്കാർക്ക് ഏറെ വെല്ലുവിളി തീർക്കുകയാണ്. News bureau, Melattur.